നമ്മൾ ആദ്യം തന്നെ പോകുന്നത് അതിഥികളുടെ വിശേഷങ്ങളിലേക്കാണ്. ഇന്ന് ഒരു അതിഥിയല്ല, ഒന്നിലേറെ അതിഥികളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഇന്നലെയാണ് എസ് എസ് എൽ സിയുടെ റിസൾട്ട് വന്നത്. നമുക്കറിയാം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒൻപതായിരുന്നു ഇത്തവണത്തെ വിജയ ശതമാനം എന്നുള്ളത്. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് നേടി നല്ല സന്തോഷത്തിലൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ കുറച്ച് കുട്ടികളാണ് ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. മുഴുവൻ വിഷയത്തിന് എ പ്ലസ് നേടിയ കുറച്ച് കൂട്ടുകാരുടെ വിശേഷങ്ങളാണ്. അവരുടെ സന്തോഷത്തിലൊക്കെ നമുക്കും പങ്കുചേരാം. എങ്ങനെയായിരുന്നു പഠനം, അതുപോലെ തന്നെ എങ്ങനെയായിരുന്നു പരീക്ഷയായിട്ടുള്ള ടെൻഷൻ, അതൊക്കെ നമുക്ക് ചോദിച്ചറിയാം. നമ്മളോടൊപ്പം നാല് അതിഥികളാണുള്ളത്. വിഷ്ണു, ഗൗരി, അധീന, നിവേദിത. എന്നാൽ നാല് പേർക്കും സ്വാഗതം സി പോസിറ്റീവിലേക്ക്.
Thank you so much, ma'am.
അപ്പോൾ ആദ്യം ഞാൻ വിഷ്ണുവിലേക്ക് പോവുകയാണ്. വിഷ്ണു, എന്തായാലും ആദ്യം തന്നെ നാലു പേർക്കും ആശംസകൾ, കൺഗ്രാറ്റ്സ്. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി വിജയിച്ചെത്തി നിൽക്കുകയാണ് നാലു പേരും. ആദ്യം നമുക്ക് വിഷ്ണുവിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. വിഷ്ണു ഏത് സ്കൂളിലാണ് പഠിച്ചത്, എങ്ങനെയായിരുന്നു ഇന്നലെ റിസൾട്ട് വന്ന ആ ഒരു സമയത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞു തുടങ്ങി നമുക്ക് തുടങ്ങാം.
ഞാൻ പഠിച്ചത് കണ്ടല കണ്ടല ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. റിസൾട്ട് വരുന്നത് വരെയും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എക്സാമിന്റെ ഒന്ന് രണ്ട് സബ്ജക്ട്സിന്റെ ടെൻഷൻ വളരെ കൂടുതലായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ പെട്ടെന്ന് എക്സൈറ്റഡ് ആയിരുന്നു.
ഈ മുഴുവൻ വിഷയങ്ങൾക്കൊക്കെ എ പ്ലസ് പ്രതീക്ഷിച്ചിരുന്നോ, അതോ പാടുള്ള സബ്ജക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതിലൊക്കെ കുറച്ച് മാർക്ക് കുറയും അങ്ങനെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ഉറപ്പായിട്ടും. ഒന്ന് ഹിന്ദിക്കും ഹിന്ദിക്കും ഹിന്ദിക്ക് നല്ല എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇത്തിരി വീക്കായിട്ടുള്ള സബ്ജക്റ്റാണ് ഹിന്ദി. അപ്പം ഫുൾ എ പ്ലസ് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും ഈ ഹിന്ദി കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് അത് ഹിന്ദിക്ക് എ പ്ലസ് കിട്ടിയപ്പോൾ ഞാൻ തന്നെ പെട്ടെന്ന് അത് വിശ്വസിക്കാൻ പറ്റാത്ത ഇതായിപ്പോയി.
അപ്പൊ ഏത് വിഷ ഏത് വിഷയത്തിനായിരുന്നു എ പ്ലസ് ഉറപ്പായിട്ടും കിട്ടും എന്ന് വിചാരിച്ച ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ടായിരുന്നോ?
അത്രയ്ക്ക് ഞാൻ വീക്കായിരുന്നു. ഒൻപത് വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു. ഹിന്ദിക്ക് മാത്രമാണ് ഞാൻ അത് ഒരു ടെൻഷൻ കൊടുത്തിരുന്നത്. ഹിന്ദിക്ക് ഹിന്ദി വിഷയത്തിന് മാത്രം.
അപ്പൊ എല്ലാത്തിനും പ്രതീക്ഷിച്ചിരുന്നു, ഹിന്ദിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു പ്രതീക്ഷയില്ല. അപ്പൊ അതിനും കൂടെ കിട്ടിയപ്പോ ഫുൾ ഹാപ്പിയായി അല്ലേ?
അതെ അതെ.
ഓക്കെ, വിഷ്ണുവിലേക്ക് വരാം. നമുക്കിനി അടുത്ത കൂട്ടുകാരോടും കൂടെ കാര്യങ്ങൾ ചോദിക്കാം. ഗൗരിയിലേക്കാണ് വരുന്നത്. ഗൗരി, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ മുഴുവൻ വിഷയത്തിന് എ പ്ലസ് കിട്ടി? പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ റിസൾട്ട് ഇങ്ങനെ കാത്തിരിക്കുമ്പോഴത്തെ ഒരു ടെൻഷൻ എങ്ങനെയായിരുന്നു?
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു റിസൾട്ട് വന്നപ്പോഴത്തേക്കും. ഞാൻ ഞാൻ സൈറ്റിൽ കയറിയപ്പോൾ എനിക്കാദ്യം റിസൾട്ട് ലോഡായില്ല. പിന്നെ അച്ഛനാണ് എനിക്ക് റിസൾട്ട് നോക്കിയിട്ട്, അച്ഛൻ വീട്ടിലില്ലായിരുന്നു, അപ്പൊ അച്ഛനാണ് എനിക്ക് റിസൾട്ട് നോക്കിയിട്ട് അയച്ചു തന്നത്. എ പ്ലസ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് പറയാൻ പറ്റിയില്ല. ഞാൻ ഫുൾ എ പ്ലസ് പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ ആ എക്സൈറ്റ്മെന്റിൽ എനിക്ക് അപ്പോഴത്തേക്കും ഇതില് ഭയങ്കര പ്രതീക്ഷയായി ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഗൗരി ഏത് സ്കൂളിലാണ് പഠിക്കണതെന്നും കൂടെ ഒന്ന് പറയുമോ? അത് ഞാൻ ചോദിച്ചില്ലായിരുന്നു.
ഞാൻ ആറ്റിങ്ങല് ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലാണ് പഠിക്കുന്നത്.
അപ്പൊ എല്ലാ വിഷയത്തിനും എ പ്ലസ് പ്രതീക്ഷിച്ചിരുന്നു. അപ്പൊ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ, എങ്ങാനും എ പ്ലസ് കുറഞ്ഞു പോവോ, അങ്ങനെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നോ?
നമുക്ക് റിസൾട്ട് വരുമ്പോ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി ഇങ്ങനെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി വരില്ലേ, അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഫുൾ എ പ്ലസ് കിട്ടുമെന്ന്.
ഇപ്പൊ നേരത്തെ വിഷ്ണു പറഞ്ഞു ചിലതൊക്കെ ചില സബ്ജക്റ്റൊക്കെ പാടായിരുന്നു, ഹിന്ദിക്കൊന്നും വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഗൗരിക്ക് എല്ലാ വിഷയവും എളുപ്പമായിരുന്നോ? പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോ എന്തെങ്കിലും ഒരു പേടി ഉണ്ടായിരുന്നോ, അയ്യോ ഇത് ഇത്തിരി പാടായി പോയല്ലോ, അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നോ?
അങ്ങനെ തോന്നിയില്ല. പക്ഷേ പരീക്ഷ എഴുതാൻ പോണതിന് മുമ്പ് എനിക്ക് ഫിസിക്സ് എഴുതാൻ പോണതിന് പേടിയുണ്ടായിരുന്നു. ഇനി അഥവാ എക്സാം പാടായിരിക്കോ എന്നൊക്കെ. പക്ഷേ ഞാൻ എഴുതിയപ്പോഴത്തേക്കും എളുപ്പമായിരുന്നു, നല്ല ഈസി ആയിരുന്നു എക്സാം.
ശരി. അദീന, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ റിസൾട്ടൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ദിവസം? ഇത്രയും സമയം കഴിഞ്ഞു, ഇപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ വിളിച്ച് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞോ? വീട്ടിലുള്ളവരൊക്കെ ഹാപ്പി ആയോ? പത്ത് പത്ത് സബ്ജക്റ്റുകൾക്ക് എ പ്ലസ് പ്രതീക്ഷിച്ചിരുന്നോ അദീനെ?
എല്ലാം എനിക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടായിരുന്നു. എസ് എസ് സിയുടെ ഗ്രേസ് മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ റിസൾട്ടിൽ ഗ്രേസ് മാർക്ക് ഇല്ലാതെ തന്നെ ഫുൾ എ പ്ലസ് ഉണ്ട്. അപ്പോൾ ഏതിലെങ്കിലും ഒന്ന് കുറഞ്ഞാലും ഗ്രേസ് മാർക്കിൽ കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു വീട്ടുകാരും ടീച്ചേഴ്സും ഒക്കെ ആയിട്ട്. പക്ഷേ ഗ്രേസ് മാർക്ക് ഇല്ലാതെ തന്നെ ഫുൾ എ പ്ലസ് കിട്ടിയപ്പം ഒരുപാട് സന്തോഷമായി. കാരണം ഫ്രണ്ട്സ് ഒക്കെ ഗ്രേസ് മാർക്ക് ഉള്ളത് കൊണ്ട് എ പ്ലസ് കിട്ടിയല്ലോ എന്നതിലുപരി ഗ്രേസ് മാർക്ക് ഇല്ലാതെ ഫുൾ എ പ്ലസ് കിട്ടിയെന്ന് പറയുന്നതിൽ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട്.
ഏത് സ്കൂളിലാണ് അദീന പഠിക്കുന്നത്?
ഞാൻ കോഴിക്കോട് ജില്ലയിലെ ചെക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്.
അവിടെ കൂട്ടുകാരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സ്കൂളിൽ സ്കൂളിൽ പോയിട്ടാണോ റിസൾട്ട് അറിഞ്ഞത്, അതോ വീട്ടിലിരുന്ന് തന്നെ റിസൾട്ട് അറിയായിരുന്നോ? കൂട്ടുകാരൊക്കെ വിളിച്ചോ?
വീട്ടിലിരുന്ന് റിസൾട്ട് അറിഞ്ഞു. റിസൾട്ട് അറിഞ്ഞ് ഫുൾ എ പ്ലസ് ഉണ്ട് അറിഞ്ഞത് കൊണ്ട് സ്കൂളിൽ പോയി. ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്.
അപ്പൊ എല്ലാവർക്കും നല്ല റിസൾട്ടൊക്കെ. ടീച്ചറൊക്കെ എന്ത് പറഞ്ഞു? ടീച്ചർമാരൊക്കെ എന്ത് പറഞ്ഞു? അപ്പോൾ പത്താം ക്ലാസ് എന്നുള്ളൊരു വലിയ കടമ്പ കഴിഞ്ഞു, അപ്പൊ എന്ത് പറഞ്ഞു ടീച്ചർമാരൊക്കെ?
നമ്മളെക്കാളും കൂടുതൽ അവരാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഉറപ്പായിട്ടും കിട്ടുമെന്ന് പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ടീച്ചേഴ്സും പാരൻസും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് ടീച്ചേഴ്സിനാണെങ്കിലും ഒരുപാട് സന്തോഷമായി. നമ്മുടെ സ്കൂളിൽ സെല്യൂട്ട് ചെയ്തപ്പം എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും.
അപ്പൊ നമുക്ക് ഇനി ഒരാളുകൂടെ ഉണ്ട്, നിവേദിതയിലൂടെ കൂടെ ഒന്ന് പോയിട്ട് വരാം. നിവേദിത, എങ്ങനെ ഉണ്ടായിരുന്നു റിസൾട്ടൊക്കെ വന്നു, പത്ത് വിഷയത്തിന് എ പ്ലസ് കിട്ടി, ഇനി എന്താണ് ഇനി അടുത്ത പ്ലസ് വണ്ണിലേക്കുള്ള ഒരു സ്വപ്നത്തിലേക്കൊക്കെ എത്തി തുടങ്ങിയോ?
ഓ തുടങ്ങി.
പ്രതീക്ഷിച്ചിരുന്നോ പത്ത് വിഷയങ്ങൾക്ക് എ പ്ലസ് കിട്ടും എന്നുള്ള ഉറപ്പുണ്ടായിരുന്നോ?
പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല, ഏകദേശം കുറച്ചൊക്കെ ടഫായിരുന്നു ചില സബ്ജക്റ്റ്, ബാക്കിയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു.
ഏതിന്റെ ഏത് ഏത് സബ്ജക്റ്റിന് എ പ്ലസ് കിട്ടിയപ്പോഴാണ് ഭയങ്കരമായിട്ട് ഞെട്ടിയത്, അയ്യോ ഇതിനും എ പ്ലസ് ഒന്നും തോന്നിപ്പോയ ഏതെങ്കിലും സബ്ജക്റ്റ് ഉണ്ടോ?
മാത്സ് മാത്സ് ഞാൻ ഉഴപ്പിയിരുന്നു. അപ്പോൾ മാത്സിന് കിട്ടിയത് ഭയങ്കര ഹാപ്പിയായി. മാത്സ് അടിപൊളിയായിട്ട് എഴുതിയെന്ന് അന്നേരം മനസ്സിലായി.
ഏതെങ്കിലും ഏതെങ്കിലും സബ്ജക്റ്റ് ഭയങ്കര ടഫ് ഉണ്ടായിരുന്നോ എക്സാം എഴുതുമ്പോൾ?
മാത്സും സോഷ്യലും പൊതുവെ എനിക്ക് ടഫാണ്. അങ്ങനെ അത്ര.
അപ്പോൾ എന്തായാലും എല്ലാത്തിനും എ പ്ലസ് കിട്ടി കഴിഞ്ഞപ്പം ഹാപ്പിയായി അല്ലേ?
Double happy.
അപ്പോൾ വിഷ്ണു, ഇനി അടുത്ത കടമ എങ്ങനെയാണ്? പ്ലസ് വണ്ണിലേക്കൊക്കെ കടക്കാൻ പോകുമ്പോൾ ഏതൊക്കെ ഏത് സബ്ജക്റ്റാണ് ഇനി കൂടുതലായിട്ട് എടുക്കുന്നത്? ഇനി ഹിന്ദി കുറച്ച് പാടൊക്കെ ആയിരുന്നോണ്ട് ഇനി ഹിന്ദിയിലേക്കൊക്കെ മാറുമോ? പ്ലസ് വണ്ണിൽ പോകുമ്പോൾ ഇനി ഹിന്ദി മാറ്റി നിർത്തിക്കൊണ്ടുള്ള സബ്ജക്റ്റിലേക്കായിരിക്കും ഇനി പോകാൻ പോകുന്നത്?
ഹിന്ദി സെക്കൻഡ് ലാംഗ്വേജ് അല്ല, സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഞാൻ മലയാളം എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് ഹിന്ദി അത്രയ്ക്ക് ടഫായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്.
എങ്ങനെയാണ് സ്കൂളിലൊക്കെ ഒരു റിസൾട്ട് എങ്ങനെയുണ്ട്? ഇപ്പൊ വിളി കൂട്ടുകാരെയൊക്കെ വിളിച്ചോ? എല്ലാവർക്കും എങ്ങനെയാണ് ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ ഒക്കെ റിസൾട്ട് എങ്ങനെയുണ്ട്? അവർക്കൊക്കെ എല്ലാം എ പ്ലസ് ഒക്കെ തന്നെയാണോ?
ബെസ്റ്റ് ഫ്രണ്ട്സ് എനിക്ക് എൻ്റെ സ്കൂളിന് പുറമേ ഉള്ള ബെസ്റ്റ് ഫ്രണ്ട്സിനും എൻ്റെ കൂടെയുള്ള രണ്ടുപേർക്കും ഫുൾ എ പ്ലസ് ഉണ്ട്. പിന്നെ ചില
നിങ്ങളൊക്കെ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നോ? അതായത് ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റിന് പാടാവുമ്പോൾ, ഈ പത്താം ക്ലാസ്സിൽ ഒരുപാട് സബ്ജക്റ്റ് ഉണ്ടല്ലോ, പത്ത് വിഷയവും പഠിക്കണം, അപ്പോൾ അതിൽ ഏതെങ്കിലുമൊക്കെ ടഫ്, ഇപ്പോൾ ഹിന്ദിയൊക്കെ ടഫാണ്, മാത്സ് ഒക്കെ ചിലർക്ക് ടഫായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊക്കെ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നോ? വിഷ്ണു പറഞ്ഞു തുടങ്ങും.
ഈ റെഗുലറായിട്ട് ട്യൂഷന് പോകുന്നതല്ലാതെ അങ്ങനെ സ്പെഷ്യലായിട്ട് പോയിട്ടില്ല. സ്കൂളിൽ നല്ല ഒരു ക്രമീകരണം ചെയ്തിരുന്നു. നൈറ്റ് ക്ലാസ്സും അത് പോയിട്ട് എക്സാമിന്റെ ഇടയിൽ തന്നെ ഒരു നല്ല ഒരു ഒരു ക്ലാസ്, പാടുള്ള ക്വസ്റ്റ്യൻസിനെയൊക്കെ ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്തെടുത്ത് തരുന്ന ഒരു സിസ്റ്റം സ്കൂളിലുണ്ടായിരുന്നു. അതുകൊണ്ട് അത്ര വലിയൊരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നില്ല. ഹിന്ദിക്ക് എനിക്ക് പൊതുവേ ഇതായതുകൊണ്ട് എനിക്ക് ഹിന്ദിയുടെ കാര്യം അറിയില്ല. പക്ഷെ ബാക്കി മാത്സ്, ഇംഗ്ലീഷ് ഇത് രണ്ട് രണ്ട് വിഷയത്തിനും എനിക്ക് ചെറിയൊരു ഇതുണ്ടായിരുന്നു. അത് പക്ഷേ ഈ ക്ലാസ്സുകളുടെ പുറമേ ഞാൻ എനിക്കത് അത് കറക്റ്റായിട്ട് വന്നു എക്സാം ടൈമിൽ.
അദീന, ഈ പത്താം ക്ലാസ്സിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിലായാലും സ്കൂളിൽ നിന്നായാലും ഒക്കെ ഇങ്ങനെ പ്രഷറാണ്. പത്താം ക്ലാസ്സിലാണ്, നല്ല സബ്ജക്റ്റ്, നല്ല റിസൾട്ട് വാങ്ങണം, നന്നായിട്ട് പഠിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ ഒരു വർഷക്കാലം എങ്ങനെ ഉണ്ടായിരുന്നു ഈ പഠനമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു? മൊത്തം പഠിത്തത്തിൽ തന്നെയായിരുന്നോ? പുറത്തൊക്കെ പോകാൻ പറ്റിയിട്ടുണ്ടോ? എന്തെങ്കിലും ടി വി കാണുമ്പോഴും ഫോൺ എടുക്കുമ്പോഴൊക്കെ വീട്ടിൽ നിന്ന് നല്ല വഴക്കൊക്കെ ഇട്ടിട്ടുണ്ടോ?
ഇല്ല, വീട്ടില് പൊതുവെ അങ്ങനെ പ്രഷർ തരാറില്ല. പാരന്റ്സ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും അവർ തന്നെ പറയും പ്ലസ് വണ്ണിലേക്ക് ജസ്റ്റ് ഒരു ഒരു മാർക്ക് മാത്രമാണ്, അതിന് നിങ്ങൾ ഒരുപാട് പ്രഷർ എടുത്ത് നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് പഠിക്കുന്നു വേണ്ട എന്നുള്ള ഒരു രീതിയിലായാലും ടീച്ചേഴ്സ് ആണെങ്കിലും പാരന്റ്സ് ആണെങ്കിലും. പക്ഷെ നമ്മൾ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഒക്കെ ആണെങ്കിൽ ചോദിക്കും ടെൻത്ത് അല്ലേ, അപ്പൊ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുകയാണോ, പഠിക്കുന്നൊന്നും ഇല്ലേ എന്ന ചോദ്യമാണ് കൂടുതലായിട്ട് കേട്ടിട്ടുള്ളത്.
അതാണ്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ ആയിട്ടുണ്ടോ? അയ്യോ ഇതെല്ലാവരും ഇങ്ങനെ പറയുന്നല്ലോ, ഇത് എങ്ങനെയാവും ഇനി എക്സാം എഴുതുക എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
അതിനേക്കാളും കൂടുതൽ അവർ പറയുന്നതിനേക്കാളും കൂടുതൽ വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും ഞങ്ങളുടെ മൂന്ന് വർഷമായിട്ടും ടീച്ചേഴ്സാണ് എല്ലാവരും. അപ്പൊ നമ്മളെ അല്ലാതെ തന്നെ പുറത്ത് ഞാൻ ന്യൂസ് റീഡ് ചെയ്യായിരുന്നു സ്കൂളിൽ. അപ്പൊ എല്ലാവർക്കും പൊതുവെ ടീച്ചേഴ്സിനെ അറിയാം. അപ്പൊ അവരെന്നെ പറഞ്ഞു തരുമായിരുന്നു, വലിയ കാര്യമൊന്നുമില്ല. ഞാൻ മെല്ലെ സ്റ്റാർട്ടിങ് കുറച്ച് ദിവസം ന്യൂസൊക്കെ വായിച്ച് പിന്നെ ഞാൻ മെല്ലെ സ്റ്റോപ്പ് ചെയ്യാൻ തുടങ്ങി. പഠിക്കാനുണ്ട്, ക്ലാസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. ടീച്ചേഴ്സ് തന്നെ പറഞ്ഞു അതൊന്നും ഒഴിവാക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് പറ്റുന്നത് മതി, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് ഒരു തോന്നലുണ്ടാക്കിയത് ടീച്ചേഴ്സും പാരൻസും ഒക്കെ തന്നെയാണ്. അപ്പം വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. എക്സാമിന് തുടക്കം സ്റ്റാർട്ടിങ് ഫസ്റ്റ് ലാംഗ്വേജ് ആയിരുന്നു എക്സാം. സംസ്കൃതം സംസ്കൃതം പൊതുവെ എളുപ്പമുള്ള ഒരു സബ്ജക്റ്റാണ് എനിക്ക്. അതിന് ടീച്ചേഴ്സ് ആണെങ്കിലും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. രോഹിത് സാറാണ് സംസ്കൃതം എടുക്കുന്നത്. സാറ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമ്മൾ ചോദ്യത്തിനൊക്കെ റിപ്ലൈ തന്നുകൊണ്ടും അല്ലാതൊക്കെ നമ്മളെ മെന്റലി ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചറാണ് എല്ലാ എല്ലാവരും. അപ്പൊ അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഹിന്ദി, വിഷ്ണു പറഞ്ഞതുപോലെ ഹിന്ദി അത്യാവശ്യം പേടിയുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നല്ല ഹിന്ദി നല്ല ടഫായിരുന്നു തോന്നുന്നു. ആ ടീച്ചേഴ്സൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹിന്ദി അത്യാവശ്യം നല്ലോണം പഠിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന രീതി ഒന്ന് മാറ്റിയിട്ട് ഒറ്റയ്ക്ക് എഴുതുന്ന രീതിയിൽ, നമ്മളിപ്പം ഒന്ന് വായിച്ചു നോക്കിയിട്ട് പോയി എഴുതുന്ന രീതിയാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. അതിന് പകരം ഒറ്റയ്ക്ക് എഴുതാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാക്കി എടുക്കണം എന്നൊക്കെ പറയുമ്പം ഹിന്ദി എക്സാം എഴുതുന്നതിന് മുന്നേ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ബാക്കിയൊന്നും മാത്സ് ഒന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. മാത്സ് ഒക്കെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ മാത്സ് അത്യാവശ്യം നല്ല രീതിയിൽ എഴുതാൻ പറ്റിയിട്ടുണ്ട്. നൈറ്റ് ക്ലാസ്സും ട്യൂഷനും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ വലിയ ടെൻഷൻ, വലിയ പ്രഷറിലേക്ക് എത്തിയിട്ടില്ല.
ഗൗരിയുടെ ഒരു പഠന രീതിയൊക്കെ എങ്ങനെയായിരുന്നു? ഈ രാവിലെ എണീറ്റ് നേരത്തെ എണീറ്റ് പഠിക്കുന്ന ആളാണോ അതോ രാത്രി വൈകിയിരുന്ന് പഠിക്കുന്ന ഒരു ആളായിരുന്നോ?
ഞാനങ്ങനെ രാവിലെ അങ്ങനെ എണീറ്റിരുന്ന് കൂടുതലും പഠിക്കാറില്ല. ഞാൻ രാത്രി, എനിക്ക് രാവിലെ സാധാരണ എല്ലാവരും പറയുന്നത് രാവിലെയാണ് നമുക്ക് പഠിക്കാനായിട്ട് നല്ലൊരു പെർഫെക്റ്റ് ടൈം എന്ന്. പക്ഷേ എനിക്ക് രാവിലെ എന്തോ എനിക്ക് അത്രയ്ക്കും നല്ലൊരു ടൈമിംഗ് അല്ല. ഞാൻ രാത്രിയാണ് നല്ല താമസിച്ചിരുന്നാലും ഞാൻ രാത്രിയാണ് കൂടുതൽ നേരം ഇരുന്ന് പഠിക്കുന്നത്.
എങ്ങനെ വീട്ടിൽ നിന്നൊക്കെ നല്ല പ്രഷർ ഉണ്ടായിരുന്നോ? അങ്ങനെ പത്താം ക്ലാസ് ആണ്, നന്നായിട്ടൊക്കെ പഠിക്കണം, എസ് എസ് എൽ സി ഭയങ്കര ടേണിംഗ് പോയിന്റ് ആണ്, അങ്ങനെയൊക്കെ കുറച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
നമ്മള് പത്താം ക്ലാസ് ആകുമ്പോ വീട്ടുകാർക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മളോടൊരു കെയർ ഒക്കെ നമ്മളെ കൂടുതൽ വരും. പിന്നെ പരീക്ഷ ടൈം ആയപ്പോഴത്തേക്കും അവരും കുറെ നമ്മളെ ഒന്ന് പ്രതീക്ഷിച്ചു, ഫുൾ എ പ്ലസ് വാങ്ങണം, ഫുൾ എ പ്ലസ് വാങ്ങണം നമ്മളോട് കുറെ പറഞ്ഞു. അല്ലാതെ ഓവറായിട്ട് അങ്ങനെ പ്രഷറൊന്നും വീട്ടിൽ തന്നിട്ടില്ല.
നിവേദിതയുടെ ഒരു പഠന രീതിയൊക്കെ എങ്ങനെയായിരുന്നു? സ്കൂളിൽ നിന്നൊക്കെ എത്രത്തോളം സപ്പോർട്ട് ഉണ്ടായിരുന്നു? അവരുടെ സ്കൂളിൽ നല്ല രീതിയിലൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നോ, അതോ ട്യൂഷനും കൂടെ പോയിരുന്നോ? എക്സ്ട്രാ ഒരു കുറച്ചും കൂടെയൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ട്യൂഷനൊക്കെ പോയിട്ടുണ്ടായിരുന്നു? എങ്ങനെയാണ് വീട്ടിൽ വന്നാലത്തെ ഒരു പഠന രീതി എങ്ങനെയാണ്?
ഞാൻ ട്യൂഷനൊന്നും പോയിട്ടില്ല. ഞാൻ സ്കൂളിൽ തന്നെ ടീച്ചേഴ്സിൻ്റെ എല്ലാ സപ്പോർട്ടോടു കൂടി, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ തന്നെ എല്ലാ ടീച്ചേഴ്സും നല്ല കാര്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതെ, ഉം, പഠിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഓവർ ടൈം ഒന്നും എടുക്കൂല. രാവിലെ എണീക്കുന്ന ശീലമൊന്നും ഇല്ല. എന്നാലും എക്സാമിന്റെ ടൈം.
നിവേദയുടെ റേഞ്ചിന് എന്തോ ഒരു ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. നിവേദയിലേക്ക് വരാം. വിഷ്ണു, വിഷ്ണുവിലേക്ക് വരുമ്പോൾ എങ്ങനെ ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഏതായിരുന്നു പഠിക്കുമ്പോൾ? ഇത് നല്ല കോൺഫിഡൻ്റ് ആണ്, ഇത് തന്നെ ഒരു പ്രശ്നവുമില്ല, പരീക്ഷ നല്ല അടിപൊളിയായിട്ട് എഴുതാന്നൊക്കെ തോന്നിയൊരു സബ്ജക്റ്റ് ഏതാ?
സയൻസ് സബ്ജക്ട്സ് ആണ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. ബയോളജിയും കെമിസ്ട്രിയാണ് കൂടുതലും തോന്നിയിട്ടുള്ളത്. അങ്ങനെ എനിക്ക് പഠിക്കാൻ എളുപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ രണ്ട് വിഷയമാണ്. പിന്നെ മാത്തമാറ്റിക്സ്.
അപ്പൊ ഈ വിഷയങ്ങൾക്കൊന്നും ടെൻഷൻ ഇല്ലായിരുന്നു അല്ലേ പരീക്ഷയ്ക്ക് പോകുമ്പോൾ?
ഇല്ല, മാത്സിന് അല്പം അത് ഹാളിൽ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്തൊരു ചെറുത് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആൻസർ കീ വന്നിട്ട് നോക്കിയപ്പോൾ ഇല്ല, കുഴപ്പമില്ല. പക്ഷെ ഈ രണ്ട് വിഷയവും കെമിസ്ട്രിയും ബയോളജി എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു ടെൻഷനും അതിൻ്റെ ആവശ്യമില്ല.
ഈ മാത്സ് ഒക്കെ എങ്ങനെ ഇത്ര എളുപ്പമാക്കുന്നത്? എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വളരെ താല്പര്യമില്ലാത്തൊരു വിഷയം തന്നെയായിരുന്നു മാത്സ് ഞാൻ പഠിക്കുമ്പോഴൊക്കെ. എങ്ങനെയാണ് മാത്സ് ഒക്കെ ഇത്ര ഈസി ആക്കുന്നത്? എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ അത്രയും എളുപ്പമാക്കാൻ വേണ്ടി? ഇത്ര ഇഷ്ടപ്പെട്ട മാത്സ് പഠിക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് പോയി എക്സാം എഴുതാനൊക്കെ പറ്റുന്നത് എങ്ങനെയാണ്?
സിമ്പിളായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തിട്ടുള്ള മെത്തേഡെന്ന് പറഞ്ഞാൽ മാത്സ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഞാൻ മാത്സ് ഒരു ക്വസ്റ്റ്യൻ അറിയാമെങ്കിലും ഞാൻ കൂടുതൽ കൂടുതൽ അത് പ്രാക്ടിക്കൽ ചെയ്ത് ചെയ്ത് നോക്കും. അതും പോയിട്ട് ടീച്ചേഴ്സ് എൻ്റെ ട്യൂഷൻ ക്ലാസ്സിലെ എൻ്റെ രണ്ട് സാറുമാരും മാത്സിൻ്റെ ഇതാണ്. അപ്പം സാർ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ അത്രയും മനസ്സിൽ ആ രീതിയിൽ നമുക്കങ്ങ് ഇത് തറവായിട്ട് കയറും ആ ക്വസ്റ്റ്യൻസും ആ ഫോർമുലാസും ഒക്കെ. അതുകൊണ്ട് എനിക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നു എൻ്റെ ഈ മാത്സിൻ്റെ ഇത് ഇങ്ങനെ ആയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അദീനയുടെ ഏറ്റവും ഫേവറേറ്റ് സബ്ജക്റ്റ് ഏതായിരുന്നു? പാടുള്ള സബ്ജക്റ്റ് ഏതായിരുന്നു? ഇതിലിപ്പോൾ ഭയങ്കര ടെൻഷൻ തോന്നിയത് ഏത് വിഷയം എഴുതാൻ പോകുമ്പോഴായിരുന്നു? ഇത് എത്ര പഠിച്ചിട്ടും ശരിയാവുന്നില്ല അങ്ങനെയൊക്കെ ഒരു തോന്നിയൊരു സബ്ജക്റ്റ് ഉണ്ടോ?
ബയോളജി നല്ല പേടിയുണ്ടായിരുന്നു എക്സാം എഴുതാൻ മുന്നേ. മോഡൽ എക്സാം ജസ്റ്റ് നല്ല ടഫായിരുന്നു. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് എക്സാം കൂടിയായിരുന്നു ബയോളജി. ലാസ്റ്റിലേക്ക് വരുന്ന എക്സാം ആയിരുന്നു, സോഷ്യലിന് മുന്നേയുള്ള എക്സാം ആയിരുന്നു ബയോളജി. അപ്പം പേഴ്സണൽ എല്ലാവരും പറയായിരുന്നു ഒരു ഒരു എക്സാമിനെങ്കിലും ടഫ് ആകും എന്നുള്ളൊരു രീതിയിൽ എല്ലാവരും എത്തിച്ചതുകൊണ്ട് തന്നെ ബയോളജി എഴുതുമ്പോൾ നല്ല നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
പ്രത്യേകം ട്യൂഷന് പോയിരുന്നോ അതോ സ്കൂളിലത്തെ ഒരു അക്കാഡമി മാത്രമായിരുന്നോ ഉണ്ടായിരുന്നത്? ഏതെങ്കിലും പ്രത്യേക സബ്ജക്റ്റുകൾക്കൊക്കെ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നോ?
പ്രത്യേക സബ്ജക്റ്റ് ഒന്നും പോയിട്ടില്ല. അല്ലാതെ തന്നെ വീടിൻ്റെ അടുത്തൊരു ഒരു ട്യൂഷൻ സെന്റർ ഉണ്ട്, അവിടെ പോയിട്ടുണ്ട്. സ്കൂളിൽ നൈറ്റ് ക്ലാസ്സുകളും മോർണിംഗ് ക്ലാസ്സുകളൊക്കെ ആയിട്ട് അവർ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ട്യൂഷൻ ക്ലാസ്സിലാണെങ്കിലും ടീച്ചേഴ്സൊക്കെ എല്ലാ സബ്ജക്റ്റും തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ടെൻഷനൊന്നും ഉണ്ടായിട്ടില്ല.
ഈ പരീക്ഷയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് പഠിച്ചൊക്കെ കഴിഞ്ഞ് റിവിഷൻ എല്ലാം കഴിയുമ്പം പഴയ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ആൻസർ ചെയ്ത് അങ്ങനെ ഒരു പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
കൂടുതലും അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചെയ്തതാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്തിട്ടുള്ളത്. മാത്സ് ഒക്കെ പൊതുവെ എനിക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റാണ്. അപ്പം പൊതുവെ എല്ലാവർക്കും ടഫായിട്ടുള്ള സബ്ജക്റ്റാണ് മാത്സും ഫിസിക്സും ഒക്കെ. അപ്പോൾ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ കൂടുതലായിട്ട് അറിയാത്ത അറിയാത്ത കുട്ടികളൊക്കെ വരും, ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് പറഞ്ഞു തരുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ മാത്സ് ഒക്കെ ഒരു എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മുടെ കവർ ചെയ്ത് പോയിട്ടുണ്ട്.
ശരി നിവേദിത, നിവേദിതയുടെ ഏറ്റവും ഫേവറേറ്റ് സബ്ജക്റ്റ് ഏതാണ്? അത് ഏറ്റവും പാട് തോന്നിയ സബ്ജക്റ്റ് ഏതാണ്? ഈ പഠിക്കണ സമയത്ത് ഈ പത്താം ക്ലാസ് ഇത് എങ്ങനെയെങ്കിലും ഇതൊന്ന് പഠിച്ച് തീർത്താൽ മതി എന്ന് തോന്നിയ ഏതെങ്കിലും സബ്ജക്റ്റ് ഉണ്ടോ?
സോഷ്യൽ സോഷ്യൽ അങ്ങനെയായിരുന്നു. ബയോളജി ഭയങ്കര എളുപ്പമുള്ള സബ്ജക്റ്റാണ് എനിക്ക്.
സോഷ്യലായിരുന്നോ ഭയങ്കര പേടിച്ച് എഴുതി എഴുതിയ ഒരു സബ്ജക്റ്റ് സോഷ്യൽ സ്റ്റഡീസ് ആണോ?
അതെ അതെ.
പ്രത്യേകം എന്തെങ്കിലും ട്യൂഷന് പോയിരുന്നോ? അപ്പൊ അത്രയും ടഫുള്ള സബ്ജക്റ്റുകൾക്കൊക്കെ ട്യൂഷൻ ഉണ്ടായിരുന്നോ? അതോ സ്കൂളിലത്തെ ടീച്ചർമാർ പറഞ്ഞു തരുന്ന അത് തന്നെ വന്ന് വീട്ടിലിരുന്ന് പഠിച്ച് അങ്ങനെ തന്നെയായിരുന്നോ?
ട്യൂഷൻ എന്ന് വെച്ചാൽ ഓൺലൈൻ ക്ലാസ്, ഓൺലൈൻ എക്സാം വിന്നറിലുണ്ടായിരുന്നു. പക്ഷേ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ സ്കൂളിൽ നിന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ടീച്ചർ ജംഷീന മിസ് ആണെങ്കിൽ ഒരു കാര്യം ഇങ്ങനെ കാര്യമായിട്ട് പറഞ്ഞു തരും. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ട്.
ഗൗരി, ഗൗരിക്ക് ഇനി പ്ലസ് വണ്ണിലേക്ക് കടക്കുമ്പോൾ ഏത് സബ്ജക്ട് എടുക്കണം എന്നാണ് ആഗ്രഹം? സയൻസ് ഒക്കെ ഇഷ്ടമുള്ള ആളാണോ? അപ്പോൾ ഇനി സയൻസ് വഴിയിലേക്കാണോ അതോ കമ്പ്യൂട്ടറിന്റെ വഴിയിലേക്കാണോ? എങ്ങോട്ടാണ് അതൊക്കെ തീരുമാനിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
ഞാൻ ബയോളജി സയൻസ് എടുക്കാനാണ് എനിക്ക് താല്പര്യം. പക്ഷേ സയൻസ് വിഷയം എനിക്ക് പൊതുവെ എല്ലാം ഇഷ്ടമാണ്. പക്ഷേ ഫിസിക്സ് എനിക്ക് അത്രയ്ക്കും കുറച്ച് താല്പര്യക്കുറവുണ്ട്. പക്ഷേ ഞാൻ ബയോളജി സയൻസ് എടുക്കാനാണ് തീരുമാനിക്കുന്നത്. മെഡിസിൻ ഫീൽഡിലേക്ക് പോകാനാണ് താല്പര്യം.
ഇനി നാലുപേരുടെ ഒരു കോമൺ ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ ഈ ഒരു വർഷക്കാലം ഈ പത്താം ക്ലാസ് എന്നുള്ള വലിയൊരു കടമ്പ കടന്ന് ഇവിടെ എത്തുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യം, അല്ലെങ്കിൽ ഇപ്പോൾ ഫോൺ യൂസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടി വി ആയിക്കോട്ടെ, എന്തെങ്കിലും കാര്യം സാക്രിഫൈസ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടോ? ഈ പരീക്ഷ കഴിഞ്ഞിട്ട് വേണം ഇതെല്ലാം ഇനി തുടങ്ങാൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? വിഷ്ണു പറയൂ.
മൊബൈൽ അങ്ങനെ മാറ്റി വെച്ചിരുന്നു. മൊബൈല് മാറ്റി വച്ചിരുന്നല്ല, മാറ്റി വൈപ്പിച്ചിരുന്നു. അങ്ങനെ മൊബൈല് അങ്ങനെ വെച്ചിരുന്നു. എക്സാം ടൈമിലൊന്നും എനിക്ക് തന്നിരുന്നില്ല. ജനുവരി ടൈമിൽ എനിക്ക് ഇത് തന്നിരുന്നില്ല മൊബൈൽസ് മൊബൈല് ഒന്നും. എന്തെങ്കിലും ക്ലാസ്, എന്തെങ്കിലും യൂട്യൂബിൽ ക്ലാസ് കാണാനോ അല്ലെങ്കിൽ ആ കാണുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഫാക്കൽറ്റീസിനെ വിളിച്ച് ചോദിക്കുന്ന എന്ത് കാര്യമായാലും ഒന്നെങ്കിൽ എൻ്റെ സിസ്റ്റർ അല്ലെങ്കിൽ എൻ്റെ അമ്മ എൻ്റെ കൂടെ കാണും.
അപ്പൊ മൊബൈലാണ് പിടിച്ചു വെച്ചതല്ലേ? അപ്പൊ ഇന്നലെ റിസൾട്ട് അറിഞ്ഞപ്പോ തന്നെ മൊബൈൽ തിരിച്ചു വാങ്ങിച്ചില്ലേ?
അല്ല, എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഹിന്ദിക്കല്ലാതെ വേറെ ടെൻഷൻ ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് തന്നു മൊബൈൽ.
ഇനി അദീന പറയൂ, അങ്ങനെ മൊബൈൽ ഇതാ വിഷ്ണുവിന്റെ മൊബൈൽ മാറ്റി വെച്ചു പറയുന്നത്, അദീനയ്ക്ക് എങ്ങനെ എന്തെങ്കിലും മാറ്റി വെക്കുമോ? ഇനി പരീക്ഷ കഴിഞ്ഞിട്ട് വേണം ഇനി ചെയ്യാൻ, അല്ലെ റിസൾട്ട് വന്നിട്ട് വേണം സമാധാനമായിട്ട് ഇനി അത് തുടങ്ങാനെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും മാറ്റി വെച്ചിരുന്നോ?
പുതിയ മൂവീസ് ഇറങ്ങുന്ന സമയത്ത് ഇരുന്ന് കാണുമായിരുന്നു. തിയേറ്ററിൽ പോയിട്ട് പാരന്റ്സിനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് മൂവീസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തിയേറ്ററിൽ പോയിട്ട് മൂവി കാണുന്ന കൂട്ടത്തിലാണ്. അപ്പൊ എക്സാമിന്റെ സമയത്ത് അടുപ്പിച്ച് ഫിലിംസ് ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ അതാണ് എക്സാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇരുപത്തി ആറാം ഇരുപത്തഞ്ചാം തീയതി ഈവനിങ് നൈറ്റില് ഞങ്ങള് പോയി സിനിമ കാണുകയും ചെയ്തു. അപ്പം ലാസ്റ്റ് അങ്ങനെ മാറ്റി വെച്ചൊരു സാധനം എന്ന് പറയുന്നത് സിനിമയാണ്. ലാസ്റ്റിലേക്ക് എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഇരുന്ന് കംപ്ലീറ്റ് ഇരുന്ന് കാണണമെന്ന് വിചാരിച്ചൊരു സാധനം സിനിമയാണ്. ഫോണൊന്നും അങ്ങനെ റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല.
ഗൗരി പറയൂ, ഗൗരിക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ സിനിമ കാണാൻ ഒരാൾ സിനിമ കാണാൻ പോയി, മറ്റേ ഫോൺ തിരിച്ചു വാങ്ങിച്ചു. ഇനി അദീനയ്ക്ക് എന്താണ്? ക്ഷമിക്കണം, ആ അദീനയ്ക്ക് ഗൗരിക്ക് എങ്ങനെയാണ്?
ഞാനങ്ങനെ എക്സാം ടൈമിന് ഫോൺ യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ ഫോൺ യൂസ് ചെയ്യാൻ സമയവും കിട്ടിയിട്ടില്ല. നമ്മൾ ട്യൂഷൻ കഴിഞ്ഞ് സ്കൂള്, സ്കൂള് കഴിഞ്ഞ വീട്ടിൽ വന്ന് പഠിത്തം, പിന്നെ അങ്ങനെ എൻജോയ്മെന്റിനായിട്ടുള്ള അങ്ങനെ വളരെയധികം സമയമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ വെക്കേഷൻ ആയപ്പോൾ നോർമൽ കണക്ക് ടി വി കാണാനും മൊബൈലൊക്കെ യൂസ് ചെയ്യും. പിന്നെ ഒരുമിച്ച് വീട്ടിൽ നിന്നൊക്കെ സിനിമ കാണാനൊക്കെ പോകണമെന്ന് പ്ലാൻ ഉണ്ട്. പക്ഷെ നമ്മളിതുവരെയായിട്ടും അങ്ങനെ പോയിട്ടൊന്നുമില്ല.
അപ്പൊ ഇനിയിപ്പോ റിസൾട്ടും ഒക്കെ വന്നു, ഹാപ്പിയാണ്. ഇനി വേണമല്ലോ അതിലൊക്കെ തുടങ്ങാനായിട്ട്. നിവേദിത പറയും, നിവേദിത എങ്ങനെയായിരുന്നു ഈ ഒരു വർഷക്കാലത്തെ ഒരു പഠനത്തിനിടയിൽ എന്തൊക്കെയാ ഇനി വേണം റിസൾട്ടൊക്കെ അറിഞ്ഞിട്ട് അല്ലെ പരീക്ഷ കഴിഞ്ഞിട്ട് ചെയ്യാൻ തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരംഭിച്ച എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? സിനിമയോ ഫോണോ ടി വിയോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ അതുമായിട്ടൊന്നും വലിയ താല്പര്യമില്ല.
ഫോണും ടി വിയും സിനിമയും ഒന്നും താല്പര്യമില്ലേ?
സിനിമയൊക്കെ ഫാമിലിയോടെ ഇരുന്ന് ഒത്തൊക്കെ കാണും. പിന്നെ ഞാനും അമ്മയാണ് വീട്ടിലെപ്പോഴും കൂടുതൽ സിനിമയൊക്കെ കാണുന്നത്. സിനിമയൊക്കെ ഇരുന്നൊക്കെ ഞാൻ കാണാറുള്ളൂ. പിന്നെ ഇപ്പൊ പ്ലസ് വണ്ണിൻ്റെ ആയി, അങ്ങനെ ഇപ്പൊ അതിനും അടുത്ത ക്ലാസ്സൊക്കെ തുടങ്ങി, അപ്പൊ അതിനും പോവേണ്.
ശരി, നിവേദിത പറയൂ, നിവേദിതയുടെ ഈ പത്താം ക്ലാസ് ഇനി എക്സാം എല്ലാം കഴിഞ്ഞു, റിസൾട്ടൊക്കെ നല്ല രീതിയിൽ വന്നു. ഇനി എന്താണ് ഇന്ന് ഇന്ന് ആദ്യത്തെ ദിവസമല്ലേ, റിസൾട്ട് എല്ലാം കഴിഞ്ഞ് സമാധാനമായി നിൽക്കുന്ന ഒരു ആദ്യത്തെ ദിവസമാണ്. ഇന്ന് എന്താണ് പരിപാടി?
സ്കൂളിൽ പോകണം, ടീച്ചേഴ്സിനെയൊക്കെ ഒന്ന് കാണണം. ടീച്ചേഴ്സ് എല്ലാവരും ഭയങ്കര കമ്പനി ആയത് കൊണ്ട് എല്ലാവരെയും ഒന്ന് കണ്ട് ഒന്ന് ആഘോഷിക്കണം. പിന്നെ ഫാമിലി ഓലെ കൂടെയൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണമെന്നുണ്ട്.
അപ്പൊ എങ്ങനെ ആഘോഷിക്കാൻ പോണേ?
എല്ലാവരും തിരക്കിലാണ്, അതാണ്.
വെറും കൈയോടെയാണോ ടീച്ചേഴ്സിനെ കാണാൻ പോണേ? ലഡു ഒക്കെ വാങ്ങിച്ചോണ്ട് പോയില്ലേ?
ഞങ്ങൾക്കൊരു ഒരു വിജയാഘോഷം എന്നുള്ള രീതിയിൽ ഇന്നൊരു പരിപാടി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് പോണം.
ഓ അത് ശരി. അപ്പൊ സ്കൂളിൽ അനുമോദനമൊക്കെ ഉണ്ട് ഇന്ന്.
എല്ലാവരും അവിടെ എത്തും. ഓ
ക്ലാസ്സിൽ എത്ര കുട്ടികൾക്കുണ്ട് ഫുൾ എ പ്ലസ്?
എല്ലാ ടീ ക്ലാസ്സിൽ അറിയില്ല.
ആഹാ, കൂട്ടുകാരെയൊക്കെ വിളിച്ചില്ലേ അപ്പോ ഇന്നലെ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട്?
കൂട്ടുകാർക്കൊക്കെ നല്ല മാർക്കുണ്ട്. ഏകദേശം എല്ലാവർക്കും തന്നെ ഫുൾ എ പ്ലസ് ഉണ്ട്.
അപ്പൊ ഇന്നപ്പോ എന്തായാലും എല്ലാരും കൂടെ ഒന്നുകൂടെ ഒരു റീയൂണിയൻ പോലെ പോകാൻ പോവാണല്ലേ? പരീക്ഷ കഴിഞ്ഞിട്ട് ഇപ്പോഴായിരിക്കും അല്ലേ കാണാൻ പോകുന്നത്?
അതെ അതെ.
ജിഷ്ണു ജിഷ്ണു ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ടോ? ഇതാ നിവേദ്യ സ്കൂളിൽ ലഡു ഒക്കെ വാങ്ങിച്ച് കൂട്ടുകാരെയൊക്കെ കണ്ട് ആഘോഷിക്കാനൊക്കെ പോവുകയാണ്. ഇന്ന് എന്താണ് ജിഷ്ണുവിന്റെ പരിപാടികൾ എന്തൊക്കെയാ? കൂട്ടുകാരെയൊക്കെ കാണുന്നുണ്ടോ?
സ്കൂളിലേക്ക് ഇന്ന് പോകുന്നില്ല. ഇന്ന് ട്യൂഷൻ സെന്ററിലൊരു സക്സസ് സെലിബ്രേഷൻ വെച്ചിട്ടുണ്ട്, ഒരു ഈവനിങ്, അതിന് പോണം. സ്കൂളിൽ ഇനി ഗ്രൂപ്പായിട്ട് ഒരു ദിവസം നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്നുണ്ട് ടീച്ചേഴ്സിനെ കാണാൻ വേണ്ടിയിട്ട്. അല്ല, സ്കൂള് ഓപ്പൺ ചെയ്തിട്ടായിരിക്കും അനുമോദനമൊക്കെ കാണാറ്, സാധാരണ അങ്ങനെയാണ്.
ഓ, അത് ശരി. അപ്പൊ എല്ലാവർക്കും ഇന്ന് ഒരുപാട് പരിപാടിയുള്ള ദിവസമാണല്ലേ? എല്ലാവരും ഇന്ന് അനുമോദിക്കാൻ വേണ്ടി, ഹാപ്പി ആക്കാൻ, ആഘോഷിക്കാനൊക്കെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് ഇന്നത്തെ ദിവസം. ഇപ്പൊ വീട്ടുകാർക്കും അയൽക്കാർക്കൊക്കെ ലഡു ഒക്കെ വാങ്ങിച്ചു കൊടുത്തോ? ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടിയിട്ട്
ആ ആ വാങ്ങിക്കൊടുത്തു. ഇന്നലെ കുറച്ച് റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ പോയിരുന്നു.
അവർക്കൊക്കെ ലഡു വാങ്ങിച്ചു കൊടുത്തോ?
ആ ലഡു വാങ്ങിക്കൊടുത്തു. പിന്നെ ഒരു വീട്ടിൽ സ്റ്റേ ചെയ്തിട്ട് ഇന്ന് രാവിലെയാണ് വീട്ടിലെത്തിയത്.
ആഹാ, അപ്പൊ അത്ര ആഘോഷമായിരുന്നു. അദീന എങ്ങനെയാ ഇന്നത്തെ ദിവസം എന്താ പരിപാടി? സ്കൂളിൽ പോകണുണ്ടോ? കൂട്ടുകാരെ വിളിച്ചോ? ടീച്ചേഴ്സിനെ വിളിച്ചോ? എങ്ങനെയാണ്?
ടീച്ചേഴ്സിനൊക്കെ വിളിച്ചു. ഇന്നലെ സ്കൂളിൽ പോയി. ഇന്നലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു സ്കൂളിൽ. ഇന്നിനി ട്യൂഷനിൽ പോകണമെന്നുണ്ട്. ടീച്ചർ വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രോഗ്രാമിനിടയിലൂടെ ടീച്ചർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തിരിച്ച് വിളിക്കണം. കുറേ കോൾ ഉള്ളതുകൊണ്ട് തന്നെ ഇന്നലെ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അവരൊക്കെ തിരിച്ച് വിളിക്കണം.
എല്ലാവർക്കും ലഡു ഒക്കെ വാങ്ങിച്ചു കൊടുത്തോ? ലഡു, ചോക്ലേറ്റ് അതൊക്കെ വാങ്ങിച്ചു കൊടുത്തോ? ഈ റിസൾട്ട് കിട്ടിയ, ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമൊക്കെ പങ്കുവെച്ചോ?
ആ ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റിലേറ്റീവ്സ് ഒക്കെ ഇന്നലെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു.
അപ്പൊ ഇന്നലെ തന്നെ ആഘോഷം നടത്തിയല്ലേ? ഇനി എന്താണ് ഇനി പ്ലസ് വണ്ണിലേക്കുള്ള ആലോചനയൊക്കെ തുടങ്ങിയോ? ഏത് സബ്ജക്റ്റ് എടുക്കണം എന്നൊക്കെയുള്ള പ്ലാനിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ടോ?
ബയോ സയൻസ് എടുക്കണമെന്നാണ് ആഗ്രഹം. സമയമുണ്ടല്ലോ, രണ്ട് വർഷമല്ലേ. അപ്പോൾ എവിടേക്ക് പോകണമെന്ന് തീരുമാനിക്കാനുള്ള ഒരു സമയമായിട്ട്.
ഗൗരി, ഇനി ഗൗരിയിലേക്ക് വന്നാലേ പ്ലസ് വണ്ണിൻ്റെ ഇനി നമുക്കിനി അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ പ്ലസ് വൺ ആണ്. അത് കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളിനി അടുത്ത വഴിയിലേക്ക് പോവുകയാണ്. ഏതാണ് വഴി എന്നൊക്കെ ഇപ്പോഴേ തിരഞ്ഞെടുത്തിട്ടുണ്ടോ? എഞ്ചിനീയർ ആണോ, ഡോക്ടറാണോ, അതോ വേറെ ഏതെങ്കിലും ഫീൽഡിലേക്ക് പോകാനാണോ താല്പര്യം?
എനിക്ക് എൻട്രൻസ് എഴുതി മെഡിസിന് പോകാനാണ് താല്പര്യം.
ഇപ്പൊ ഡോക്ടർ ആവാൻ തന്നെയാണല്ലോ. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോഴേയൊക്കെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ? ബയോളജിയൊക്കെ ഇഷ്ടമായിരുന്നോ പഠിക്കുമ്പോൾ?
ആ, ഉണ്ട് ഉണ്ട്. ബയോളജി എനിക്ക് ആ ഇഷ്ടമാണ്, എനിക്ക് ബയോളജി ഇഷ്ടമാണ്.
നിവേദിതയ്ക്ക് എന്താകാനാണ് ഇനി താല്പര്യം? ഇനി അടുത്ത ഫ്യൂച്ചറിൽ ആരാകണം എന്നാണ് ആഗ്രഹം?
ക്ലാറ്റ് എടുത്ത് എൽ എൽ ബി അതാണ്.
എൽ എൽ ബി ആണോ ആഗ്രഹം?
അതെ.
ഒരുപാട് സംസാരിക്കുന്ന ആളാണോ? ഭയങ്കര താല്പര്യം അതിലേക്കുണ്ടോ?
താല്പര്യമുണ്ട്, പക്ഷേ കൂടുതലും സോ സോഷ് എന്താ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ കുറച്ച് സൈലന്റ് ആവുന്ന ഇതുണ്ട്, പക്ഷേ തിരിച്ചെടുക്കും.
അങ്ങനെ പുറത്തിറങ്ങുമ്പോൾ സൈലന്റ് ആവാൻ പറ്റുമോ? വീട്ടിൽ മാത്രമേ ഉള്ളോ സംസാരിക്കുന്നേ? കോർട്ടിലൊക്കെ നമുക്ക് നിന്നിങ്ങനെ വാദിക്കണ്ടേ അടിപൊളിയായിട്ട്?
വീട്ടിൽ നല്ല വേണം.
അപ്പൊ എന്തായാലും എൽ എൽ ബി ആയി, ഡോക്ടറായി. ഇനി ഗൗരി എന്താണ് ആഗ്രഹം? ഞാൻ ഗൗരിയോടല്ലേ നേരത്തെ ചോദിച്ചത്, ക്ഷമിക്കണം. അദീന, അദീനയ്ക്ക് എന്താ ആഗ്രഹം? ഇനി എന്താവണം എന്നാണ് ആഗ്രഹം?
എനിക്ക് മെഡിക്കൽ ഫീൽഡിലേക്കാണ് താല്പര്യമുള്ളത്.
പിന്നെ അതിന്റെ എൻട്രൻസ് കോച്ചിങ് ഒക്കെ ഇപ്പോഴേ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടോ?
പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കൂടെ ചെയ്യണമെന്നുണ്ട്. നീറ്റ് എക്സാമിന്റെ കോച്ചിങ് ചെയ്യണമെന്നുണ്ട് പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കൂടെ.
ഓക്കെ, ജിഷ്ണു എന്താണ് ആഗ്രഹം? എഞ്ചിനീയർ ആണോ ഡോക്ടറാണോ എന്താണ്? അതോ വേറെ ഏതെങ്കിലും ഫീൽഡാണോ? അതേ നേരത്തെ എൽ എൽ ബി എന്നൊക്കെ നിവേദിത പറഞ്ഞു, അതുപോലെ ഏതെങ്കിലും ഫീൽഡിലേക്കാണോ ഇനി താല്പര്യം?
എനിക്ക് രണ്ട് ഫീൽഡിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിലേതെങ്കിലും ഒന്നെങ്കിലും പിടിച്ചെടുക്കണം.
ഏതൊക്കെയാ അത്?
അത് ഒന്ന് എക്കണോമിക് സെക്ടറും ഒന്ന് ടീച്ചിങ് ഫീൽഡാണ്. അത് കോളേജ് പ്രൊഫസർ ആകണമെന്ന് ആഗ്രഹമുണ്ട്.
അത് കൊള്ളാം. എന്തായാലും വളരെ വെറൈറ്റി ആയിട്ടുള്ളതാണ്.
അതിന്റെ കൂടെ ഒരു ബി
ഇപ്പം എല്ലാവരും എഞ്ചിനീയർ ഡോക്ടർ എന്നുള്ള രണ്ട് ഓപ്ഷൻ തന്നെയാണ് കൂടുതലും പറയാറ്. അതിന് എന്തായാലും വ്യത്യസ്തമായിട്ടുള്ളൊരു ആലോചനയുള്ളത് എന്തായാലും നന്നായി. അപ്പോൾ ഒരു നല്ലൊരു അധ്യാപകൻ, ഒരു മാത്സ് ഒക്കെ ഇഷ്ടമുള്ള ആളല്ലേ, അപ്പോൾ നല്ലൊരു മാത്സ് അധ്യാപകനാവട്ടെ.
അല്ല, ഞാൻ ആഗ്രഹിക്കുന്ന സുവോളജി അല്ലെങ്കിൽ ബോട്ടണി, ആ സയൻസ് സബ്ജക്ട്സിൽ ഏതെങ്കിലും
അത് ശരി, സയൻസിലെ അധ്യാപകരാവാനല്ലേ?
എന്നാണ് ആഗ്രഹം.
ഓക്കെ.
അതെ.
അപ്പം എന്തായാലും നാലു പേർക്കും വീണ്ടും ആശംസകൾ നൽകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു ഫീൽഡിലേക്ക് ഇനിയും പോകാൻ പറ്റട്ടെ. ഇത് പത്താം ക്ലാസ്സേ ആയിട്ടുള്ളൂ, ഇനി അടുത്ത കടമയുണ്ട്, പ്ലസ് വൺ ഉണ്ട്, പ്ലസ് ടു ഉണ്ട്. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോകാൻ നാലു പേർക്കും പറ്റട്ടെ. അപ്പോൾ കൂട്ടുകാരെയൊക്കെ ഇന്ന് കണ്ട് ടീച്ചേഴ്സിനെ കണ്ട് നല്ല അടിച്ചു പൊളിച്ചിരിക്കൂ. ഇനി പ്ലസ് വണ്ണിലേക്കുള്ള അടുത്ത നല്ല രീതിയിലുള്ള സബ്ജക്റ്റ് നല്ല നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് എത്താൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.